ഏ ചാമിച്ച, എവിടേക്ക്? ഇവിടെ വരി.
ചാരിത റെഡി. ആ എന്താണ് ഇവിടെയാണ് ഇല്ല കട?
നമ്മൾ ഇവിടെയല്ലേ, ഇവിടെയാണ്, വരി.
ആ ഔ ഭഗവാനെ,
ഇതാണ് നമ്മുടെ കട.
ആ ഇതാണ് കട.
അതെ.
ഈ സാധനം കൊണ്ട് ഉള്ളിക്ക് കയറാൻ പറ്റുമോ?
എന്ത് എന്താണ് സാധനം?
ആ ഇതിന്റെ കാര്യം പറയണ, പറഞ്ഞു തരാ. ഞാന് മീൻ മാർക്കറ്റിലേക്ക് വന്നതാണ്.
ആ
രണ്ടാമത്തെ ചെക്കന്റെ ആ വരി വരി കടയിലേക്കാണ് വന്നതാണ്.
ആ
ആ വന്നതാണ്.
Thank you, thank you. ആ
ആ ഇരിക്കെ ഇരിക്കെ, ഇങ്ങോട്ട് വന്നാണ് തുണി എടുക്കേ. ആ ഞങ്ങ ഒരു കഥ പറയാണ്, അത് കേട്ടോളി വാണിങ്ങി എന്തായാലും. ആ പിന്നെ രണ്ടാമത്തെ ചെക്കന്റെ അളിയനും ഭാര്യയും കൂടി വന്നിട്ടുണ്ട്, വിരുന്ന് വന്നിട്ടുണ്ട്, പുതിയ കല്യാണക്കാരാണ്.
ഏ ഉം. ഓ, വിരുന്ന് വന്നിട്ടുണ്ട്. ഓ
അപ്പൊ ചെക്കനെന്ത് ഇന്ന് അവന് ഈ വെൽഡിങ് വർക്ക്ഷോപ്പിൽ ലീവ് എടുക്കാൻ പറ്റില്ല, അവൻ മുന്നാട്ട് പണിക്ക് പോയി.
ഓ ഓ
അപ്പൊ രാവിലെ എനിക്ക് പണിക്ക് പോകുമ്പോ അപ്പ എന്റെ അളിയനും ഭാര്യയും വരുന്നുണ്ട്, വിരുന്ന് വരുന്നുണ്ട്, നിങ്ങൾ ഇറച്ചി എടുത്ത് കൊടുക്കുകയും കേട്ടാ, വേണ്ടത് എടുത്ത് കൊടുക്കുകയും കേട്ടാ പറഞ്ഞു കേട്ടാ.
ഓ
അവൻ എന്റെ കയ്യിൽ കാശ് തന്നും കണ്ട് പോയി.
പണിക്ക് പോയി. ഓ ഓ ഓ
എന്നാ കാശ് തരുമ്പോഴോ ഇന്ന് ലോണ് കെട്ടാനുള്ള ദിവസമാണ്.
ഉം.
ആ ഇറച്ചി എടുത്ത് കൊടുക്കാനുള്ള കാശൊന്നുമില്ല, അതിലെടുത്തിട്ടാണ് ലോൺ കെട്ടിയത്.
ഇല്ല,
എന്റെ കയ്യിൽ നെരുക്കിടിയായിട്ട് പത്ത് മുന്നൂറ്റമ്പത് റുപ്യ ഉണ്ട്. ആ ഇപ്പൊ ഇറച്ചിക്ക് നൂറ്റമ്പത് റുപ്യ വിലയുള്ളൂ.
ഇറച്ചിക്ക് വില കമ്മിയാണ്,
ഇറച്ചിക്ക് വില കമ്മിയാണ്. ഈ വിരുന്നുകാരൻ്റെ അടിയിൽ ഇറച്ചി എടുത്താൽ വലിയ പവറില്ല.
പവറില്ല. ഓ
മീന് മത്തിക്ക് നല്ല വിലയുണ്ടല്ലോ, എന്നാ മത്തി എടുത്ത് കൊടുത്താൽ നമുക്ക് ഇത്തിരി വില കൂടുമല്ലോ, ഐ കെറ്റപ്പ് കൂടുമല്ലോ.
ആ അത് കൂടും കൂടും.
ആ പുതിയ പെൺകുട്ടിക്ക് എന്ത് തോന്നും, കണ്ടാ മീനൊക്കെ വാങ്ങി തന്നിരിക്കുന്നത്, മത്തിക്കിപ്പൊ നല്ല വിലയില്ല പറഞ്ഞ് വെയിറ്റ് കൂടുമല്ലോ.
അതെ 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 അതെ, നല്ല വില, പത്ത് നാന്നൂറ് റുപ്യ ഉണ്ട്. അതെ.
ചെക്കന് ഇത്തിരി വെയിറ്റ് കമ്മിയാണേ, ഇത്തിരി കൂട്ടി കൊടുക്കാലോ പറഞ്ഞിട്ടാണ് നാൻ വിചാരിച്ചത്.
ആ കൊടുക്കും. ആ
എന്നാ ശരി പറഞ്ഞ് മീൻ എന്നെ വാങ്ങാ പറഞ്ഞ് ഞാനങ്ങോട്ട് ഇറങ്ങി കനാൽ പരമ്പിൽ വരുന്നു.
ഉം.
നമ്മുടെ മണികണ്ഠൻ കുട്ടി, ആ പണികയറാൻ പോണ മണികണ്ഠൻ കുട്ടി കണ്ടിട്ട് എവിടേക്കാ ചാമിച്ച?
ആ
ആ ഞാനിത്തിരി മീൻ വാങ്ങാനാട്ട കുട്ടി, മീൻകാരൻ വരികയാണെങ്കിൽ നോക്കട്ടെ പറഞ്ഞിട്ടാണ്. ആ നിങ്ങൾ മിണ്ടാണ്ടിരിക്കേ, ഇവിടെ മീൻ വാങ്ങുകയാണെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് റുപ്യ കൊടുക്കണം മത്തിക്ക്.
ഉം.
നിങ്ങൾ നേരെ മാർക്കറ്റിൽ പൊയ്ക്കോളി, അവിടെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഒരു കിലോ മത്തി പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് നായി അവൻ.
ഒരു കിലോ മീൻ കിട്ടും, മത്തി കിട്ടും. ഓ, പാലക്കാട്. ഓ,
ആ എന്നാ പിന്നെ അത് നല്ല കാര്യായി. അത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഒരു കിലോ മത്തി കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമല്ല പറഞ്ഞു കണ്ട് മാർക്കറ്റിക്ക് വന്നാലേ വേണ കേക്കണ കാര്യം കഥ.
നൂറ് റുപ്യ ലാഭം കിട്ടിയില്ലേ? എന്തത് പറയേ.
ഇവിടെ വന്ന് ഞാൻ രാവിലെ നേരത്തെ വന്നില്ല മാർക്കറ്റിക്ക്.
ഏ
മാർക്കറ്റിൽ വന്നിട്ട് ചെക്കൻ്റെ അടുത്ത് അവിടെ എഴുതിയും വെച്ചിട്ടുണ്ടോട്ടാ, നല്ല വലിയ അക്ഷരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഒരു കിലോ മത്തി.
ഏ നൂറ്റമ്പത് റുപ്യക്ക് ഒരു കിലോ മത്തി ഇത്. വാ.
ആ കണ്ടും കണ്ട് ഞാൻ പോയി കുട്ടിയെ ഒരു കിലോ മത്തി തൂക്കി നേരെയാക്കി തരണം കേട്ടാ എന്നും പറഞ്ഞു കണ്ട് പറഞ്ഞേ, ഇതല്ലേ വില പറയണു.
ഉം.
ഈ വില ഇത് പിന്നെ ഡിസ്കൗണ്ട് വിലയാണ്.
ഉം.
ഈ ഡിസ്കൗണ്ട് വില ഈ സമയത്ത് കിട്ടില്ല.
പിന്നെപ്പോ
ആ എന്താ ഒരു കോല് കൊണ്ട് നിങ്ങളുടെ തുണിക്കടയിൽ എഴുതി വെച്ച പോലെ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്.
എപ്പ രാ
ഡിസ്കൗണ്ട് വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് കിട്ടണമെങ്കിൽ ഉച്ചക്ക് ഒരു മണിക്ക് ശേഷം ഒന്നരൻ്റെ ഉള്ളിൽ വരണം.
എന്താ?
ഈ സമയത്ത് വന്നാൽ നാനൂറ് റുപ്യാണ്.
ഓ ആ പോയത് വെറുതെയായി.
വേണ വെറുതെയായി. എന്തിനു പറയുന്നു, കാശും ചെലവാക്കി ഇങ്ങോട്ട് വന്നിട്ട് കടയിൽ പോയി എൻ്റെ കയ്യിലാണെങ്കിൽ ആകെ പത്ത് മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. ഏ
ബസ്സിന് പോയില്ല ചാമിച്ചോ.
ആയില്ലേ, പോയില്ലേ, പിന്നെ ഇവിടെ പൈസ പത്ത് ഇ- മുന്നൂറ്റി പത്തോ ഒന്നോ ഉള്ളൂ.
ഏ ഉം.
ഈ നാനൂറ് റുപ്യ കൊടുത്ത് മീൻ വാങ്ങാൻ എൻ്റെ കയ്യിലുണ്ടാ?
ഉം.
എന്ത് ചെയ്ത് മിണ്ടാണ്ട് അങ്ങോട്ട് ഇരുന്നു.
ഉം.
ഈ ഡിസ്കൗണ്ട് സമയം ആകട്ടെ പറഞ്ഞ് മിണ്ടാണ്ട് അവിടെ കുത്തിയിരിക്കുകയാണ് ചെയ്തത്.
ഏ
ഒരു മണിയാകുന്നു. ഞാൻ മെല്ലെ ചോദിച്ചു, ഡിസ്കൗണ്ട് സമയമായ നിങ്ങളുടെ?
ഏ ഏ ഏ
ഞാൻ ഇത്ര നേരം ഇരുന്നില്ല, ചായയും വെള്ളവും ഇല്ലാണ്ട് പറയുന്നു. ഓ ആയി പറഞ്ഞിങ്ങോട്ട് ആ ചെക്കൻ ഭാഗം ഒരു കിലോ തൂക്കി തന്നു.
ഓ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ തന്നാ മതി പറഞ്ഞു.
ആ
ആ പിച്ചക്കാസ് പിന്നെ ഒരു റുപ്യാണ് പറഞ്ഞ് മുന്നൂറ് റുപ്യയും കൈ കൊടുത്തു.
ആ
മുന്നൂറ് റുപ്യയും കൈ കൊടുത്ത് ഇങ്ങോട്ട് നടന്നു വരികയാണ്.
ആ അതെ,
സമയം ഇപ്പൊ രണ്ട് രണ്ടരയായില്ലേ. വിരുന്നുകാർ അവിടെ എന്ത് കൂട്ടി ചോറ് കൊടുത്തിരിക്കണോ? പിള്ളേർ എന്നെ രാഗി കഞ്ഞി കഴിക്കണ്ടാവും, കൊല്ലു.
നിങ്ങൾ പ്രായി കൊല്ലുമല്ലോ വീട്ടുകാര്.
ഈ മീനും കൊണ്ട് പോയ ഇനിയിപ്പോ എന്ത് ചെയ്യുവോ?
അത് അറിഞ്ഞു നാറിയ മീനായിരിക്കും.
വേണ പുലിവാലി ഈ മീന് മത്തി വരുത്തിയ ഒരു വില കേക്കണ.
അതെ അതെ
ഏ കോലം കെട്ട പോലെ ചെയ്തു പറയാണ്.
അതെ, ചാമിച്ച
ഇത്ര നേരം അവിടെ ഇരുന്നിട്ട് ഒരു മണി ആകട്ടെ ഡിസ്കൗണ്ട്
രാവിലെ മീൻ വാങ്ങാൻ പോയാ ഉച്ച നേരം പോകുമ്പോ മീനും കൊണ്ട് പോയാ.
അല്ല അല്ല വെറും ഒരു മണി വരെ ഇരുന്നില്ലേ എന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് കിട്ടും.
എന്നാലും നിങ്ങൾക്ക് ഇത്രയും വിവരമുള്ളൂ ചാമിച്ചോ.
എന്താ ചെയ്യണടപ്പാ? പത്ത് റുപ്യക്ക് പത്ത് റുപ്യ എന്നെ വേണ്ടേ? ഏ നാനൂറ് റുപ്യ വേണം പറഞ്ഞ എന്റെ കയ്യിലും ഇല്ലല്ലോ. കൊണ്ട് കൊടുക്കട്ടെ ഞാൻ. അതാണ് നിങ്ങളുടെ അവിടെ ഒന്ന് നാറിന്റെ പട്ടാണ് കൈ വെക്കുന്നത്. ശരിയാ പോട്ടാ. ആ വേണ്ട, ഒന്നും വേണ്ട, അത് കൊണ്ട് എത്തിക്കട്ടെ.
ശരിയെന്നാ, ചായ കുടിക്കണ? ഓ.
ആ.